ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും കർത്താവിന് പ്രിയരും ദൈവവചനത്തിൽ ആകൃഷ്ടരുമായിരിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും എല്ലാ നാളും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരികയും വഴിതെറ്റാതെ അടിതെറ്റി വീഴാതെ ദൈവത്തിൻ്റെ കരം കൊണ്ട് താങ്ങി വചനം കൊണ്ട് പ്രകാശപൂരിതമാക്കി ഓരോ ദിവസവും നമ്മെ വീഴാതെ വണ്ണം മഹിമാസന്നിധിയിലെത്തുവോളം സൂക്ഷിക്കാമെന്ന് വാക്ക് തന്ന് വലങ്കരം പിടിച്ച് നടത്തുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്നു കൊണ്ട് കരുതുന്ന കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ അതീവ തൽപരരായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ തെളിയിച്ചു തന്നിരിക്കുന്ന ദൈവിക ആലോചനയിലേക്ക് പ്രവേശിക്കേണ്ടതിന് വിശുദ്ധ തിരുവെഴുത്തിലെ വെളിപ്പാട് പുസ്തകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-2 വാക്യങ്ങൾ. കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന് 4 ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവൻ്റെ കയ്യിൽ ഒരു വില്ലുണ്ട്. അവനൊരു കിരീടവും ലഭിച്ചു. അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടു. ജയിക്കുന്നവനായും ജയിക്കാനായും പുറപ്പെട്ടു. സ്വർഗം തുറന്നിരിക്കുന്നു. 4-ാം അധ്യായത്തിൽ പത്മോസിൽ കിടക്കുന്ന യോഹന്നാൻ കർത്താവിൻ്റെ ക്ഷണം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സ്വർഗം മുഴുവൻ യോഹന്നാനെ കൊണ്ട് നടന്ന് കാണിക്കുകയാണ്. ഭാവികാല സംഭവങ്ങൾ, വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ദൈവം ചെയ്യാനിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന കാര്യങ്ങൾ, ലോക ചരിത്രത്തിൽ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത സുന്ദരമായിരിക്കുന്ന ആ കാഴ്ച. ആത്മീക നിലവാരത്തിൽ പത്മോസ് എന്ന ഏകാന്ത തുരുത്തിൽ റോമാക്കാരുടെ കഠിനമായിരിക്കുന്ന ശിക്ഷയ്ക്ക് വിധേയപ്പെട്ട് വയോധികനായിരിക്കുന്ന ആ ദൈവഭക്തൻ ഒറ്റപ്പെട്ട് ചില ദിവസങ്ങൾ പത്മോസിൽ കിടക്കേണ്ടി വന്നെങ്കിലും ലോകത്തിലാരും കണ്ടിട്ടില്ലാത്തത്, ലോകത്തിലാരെയും കാണിച്ചു കൊടുക്കാത്തത്, സ്വർഗസ്ഥനായ ദൈവം തന്നെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന ഗംഭീര രംഗങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ പശ്ചാത്തലമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ അതിൽ നിന്നൊരു കാര്യം പറയാം. ഒരു ഭക്തൻ്റെ കഷ്ടതയുടെ പുറകിൽ സർവശക്തനായ ദൈവത്തിന് വൻകാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചിലരൊറ്റപ്പെടുത്തും, ചിലർ തള്ളിക്കളയും, ചിലരെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യും. ഇല്ലാതാക്കാൻ വേണ്ടി, നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഇഞ്ചിഞ്ചായി മരിക്കാൻ വേണ്ടി യോഹന്നാനെ പത്മോസിൽ കൊണ്ട് കളഞ്ഞതാണ്. പക്ഷേ സ്വർഗസ്ഥനായ ദൈവം ഒരു ഭക്തൻ്റെ കഷ്ടതയുടെ പുറകിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ, വലിയ നന്മകൾ, സർവശക്തനായ ദൈവം ഏറ്റവും അധികം തീവ്ര പീഡനങ്ങളും ഏറ്റവും അധികം തീവ്ര കഷ്ടങ്ങളും അകാരണമായി സഹിക്കുന്നവർക്ക് സ്വർഗം കരുതി വച്ചിരിക്കുന്നത് ആർക്കും കൊടുക്കാത്തതായിരിക്കും. യോഹന്നാൻ അങ്ങനെ ഒരു ഭാഗ്യമാണ് ദൈവകൃപയാൽ ഉണ്ടായത്. സ്വർഗം കണ്ട് ഭാവികാല സംഭവങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് നടനവേദിയിലെ നാടകരംഗങ്ങൾ പോലെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കാണിക്കുന്ന ആ വലിയ പശ്ചാത്തലത്തിൽ ഇതാ സ്വർഗീയമായിരിക്കുന്ന സദസ്സ് സജീവമായിരിക്കുന്നു. ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതിന് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഭാഷയിൽ മുദ്ര പൊട്ടിച്ച് മുദ്ര പൊട്ടിച്ച് മുന്നേറുകയാണ്. മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ യോഹന്നാനെ നാല് ജീവികളിൽ ഒരു ജീവി വിളിക്കുന്നു, വാ, നീ കൂടെ വാ എന്ന് പറയുന്നു. അങ്ങനെ കൂടെ ചെല്ലുമ്പോൾ ഒരു വെള്ള കുതിരയെ കാണുന്നു. ആ കുതിരമേൽ ഒരുത്തൻ ഇരിക്കുന്നത് കണ്ടു. ഇനി നമ്മുടെ ചിന്തയിലേക്ക് കടക്കാം. ആ ഇരിക്കുന്നവൻ്റെ കയ്യിലൊരു വില്ലുണ്ട്. കുതിരപ്പുറത്ത് വില്ലുമായിരിക്കുന്നത് സംശയിക്കേണ്ട. ഒരു പോരാട്ടത്തിന്, ഒരു യുദ്ധത്തിന്, ഒരു നേർപോരിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ വ്യക്തമായ ചിത്രമാണ് കുതിരപ്പുറത്ത് വില്ലുമായിരിക്കുന്ന ഒരു വില്ലാളി. ഇനി അടുത്ത വാക്ക്, യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നേയുള്ളൂ, യുദ്ധം നടന്നിട്ടില്ല. ഒരു പോരാട്ടത്തിന് സജീവമായി അരമുറുക്കി കുതിരമേൽ കയറി വില്ല് കയ്യിലെടുത്ത് ശക്തമായി മനസ്സോടെ പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുന്നേ ഉള്ളൂ ഇതാരാണെങ്കിലും. ആ സന്ദർഭത്തിൽ ഒരു കിരീടം അവന് കിട്ടുന്നു. കിരീടം ജയിച്ചവർക്കുള്ളതാണ്, തോറ്റവർക്കുള്ളതല്ല. ഈ വില്ലാളിയായിരിക്കുന്ന കുതിരപ്പുറത്തിരിക്കുന്ന ആൾ യുദ്ധത്തിന് വേണ്ടി എന്ന വണ്ണം പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ തന്നെ അവന് കിരീടം കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ കാരണം അടുത്ത രണ്ട് വാചകങ്ങളാണ്. അവൻ പുറപ്പെടുന്നത് തോക്കാനല്ല, അവൻ പുറപ്പെടുന്നത് പരാജയമേറ്റുവാങ്ങാനല്ല, അവൻ പുറപ്പെടുന്നത് മുറിവേറ്റ് മടങ്ങി വരാനല്ല, അവൻ പുറപ്പെടുന്നത് തോറ്റതിൻ്റെ നാല് കാരണം വന്ന് തൂണും ചാരി നിന്ന് വിശദീകരിക്കാനല്ല. പിന്നെയോ ജയിപ്പാനായി, ജയിക്കുന്നവനായി പുറപ്പെട്ടു. ആ വാക്ക് കാര്യം വെളിപ്പാട് പുസ്തകത്തിലാണ്. വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചാണ്. ഏറ്റവും ശക്തമായിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ വിപ്ലവാത്മകമായിരിക്കുന്ന പശ്ചാത്തലങ്ങളാണ് ഈ വാക്യത്തിൻ്റെ പുറകിലെന്ന് എനിക്കറിയാം. പക്ഷേ ആനുകാലികവും സന്ദർഭോചിതമായി ഇന്ന് ഈ കാര്യം പറയുമ്പോൾ ഞാൻ ആ വാക്യത്തെ കൊതിച്ചുപോയി. ആ വാക്ക് ശ്രദ്ധിച്ചോ? ജയിക്കാനായും ജയിക്കുന്നവനായും പുറപ്പെട്ടു.
നാം ഓരോരുത്തരും ഇതുപോലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരാ. ഒരുപക്ഷെ ഇന്നും ചില പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്നവർ കണ്ടേക്കാം. ഈ ദിവസങ്ങളിൽ ചില പുതിയ പദ്ധതികൾക്ക് വേണ്ടി മുമ്പോട്ട് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുന്നവർ, പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ യൗവനക്കാരായ എന്നെ കേൾക്കുന്നതിൽ ഒത്തിരി പേര് നല്ല യൗവനക്കാരാണ്. ചിലർ വിവാഹിതരായിരിക്കാം, 30 വയസ്സ്, 35 വയസ്സ്, 40 വയസ്സിൽ താഴേക്കുള്ള ഒത്തിരി പേര് കണ്ടേക്കാം. ഇതുവരെയും എങ്ങും അവരെത്തിച്ചേർന്നിട്ടില്ല. അവരിങ്ങനെ പുറപ്പെടാൻ വേണ്ടി കുതിരപ്പുറത്ത് വില്ലുമായിരിക്കുന്ന ജീവിതം പടവെട്ടി ജയിക്കാൻ, ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിലായിരിക്കാം, പുതിയ അഡ്മിഷൻ എടുത്തുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ പുതിയ മേഖലയിലേക്ക് ജീവിതത്തിൻ്റെ നല്ല കാലത്തെ സ്വപ്നം കണ്ടുകൊണ്ട് പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ആളുകൾ അരയും തലയും മുറുക്കി കാലിൽ ചെരുപ്പിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് വീട് വിട്ട് നാട് വിട്ട് കൂട്ടുകാരെ വിട്ട് വീട്ടുകാരെ വിട്ട് പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നു എനിക്കറിയില്ല. മനുഷ്യൻ്റെ പൊതുവായൊരു ചിത്രമാണിത്. നമ്മളാരും ഒരിടത്തും തങ്ങേണ്ടവരല്ല, പുറപ്പെടേണ്ടവരാണ്. എങ്ങോട്ടാണ്? ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മേഖലകളിലേക്ക്. ഞാനൊന്നുകൂടെ ആവർത്തിക്കുന്നു, ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, ചിലപ്പോൾ ജോലിക്കായിരിക്കാം, ചിലപ്പോൾ ജീവസന്ധാരണത്തിന് വേണ്ടി രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പലായനം ചെയ്യാനായിരിക്കാം. ഒരുപാട് സ്വപ്നങ്ങളുമായി കഷ്ടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയായി ആ ഒരു പശ്ചാത്തലത്തിലുള്ളൊരു കൊച്ചു വീട്ടിൽ ജനിച്ചു വളർന്ന് ഒരുപാട് ഞെരുക്കങ്ങൾ, ഒരുപക്ഷെ ജീവിതത്തിലെ സുന്ദരമായ സ്വപ്നങ്ങൾ മുഴുവൻ സാക്ഷാത്കരിക്കാൻ പറ്റാത്തവരായി ഞരങ്ങിക്കൂടി കഴിഞ്ഞു. ഭാഗ്യവശാൽ ഒരവസരം കിട്ടി. എൻ്റെ പൊന്നു ബ്രദറെ, സിസ്റ്ററെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, പുറപ്പെടാൻ ഒരുങ്ങുകയാണോ? ഈ വാക്യമൊന്ന് മനസ്സിൽ ധ്യാനിച്ചേക്കണം. എന്തിനാ പുറപ്പെടുന്നത്? ഒരു പരീക്ഷണത്തിനല്ല, ഒക്കുമോ ഇല്ലയോ എന്നറിയാനല്ല. നീ ഒരു ദൈവപൈതലാണ്, നിൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ. ഇതെല്ലാ ദിവസവും ഈ വചനം കേൾക്കുന്നു, ഇത് കേട്ടിട്ട് നല്ലതോ ചീത്തയോ എന്ന് പറയുന്നു. ആ ഒരു നിലവാരത്തിൽ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് കേൾക്കാൻ സുഖമുള്ള ഒരു സന്ദേശം എന്നതിലപ്പുറം നീ ഇതുകൊണ്ട് ദൈവത്തെ കൂടെ നിൽക്കാൻ, ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാൻ, പരിശുദ്ധാത്മ നിറവിൽ ജീവിപ്പാൻ, സ്വർഗത്തെ ലക്ഷ്യമാക്കാൻ, പാപവഴികൾ വിട്ടുതിരിയാൻ, ജീവൻ്റെ പുസ്തകത്തിൽ പേരുള്ളവരായി മാറാൻ, കുഞ്ഞാടിൻ്റെ ചോര കൊണ്ട് കഴുകപ്പെടുവാൻ, ക്രിസ്തുവിനെ അകത്ത് വസിപ്പിക്കാൻ എന്നിത്യാദി പുതിയ നിയമ വീക്ഷണത്തിലെ ആത്മീകതയുടെ ഏറ്റവും നല്ല അന്തസത്തകളെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കാൻ വേണ്ടി സമർപ്പിതനായ ഒരാളാണ് ഇന്ന് ഇത് കേൾക്കുന്നതെങ്കിൽ നീ ഒരു ദൈവ പൈതലാണ്. നീ പുറപ്പെടുന്നത് ജയിക്കുമോ തോക്കുമോ എന്നറിയില്ല. ഒരു 100 പേരോട് ഞാൻ ജയിക്കുമോ, ഞാൻ രക്ഷപ്പെടുവോ, ഞാൻ ചെന്നെത്തുമോ, എനിക്ക് നന്മയുണ്ടാകുമോ, എനിക്ക് വിജയം കിട്ടുമോ എന്ന് ചോദിച്ചോണ്ടല്ല, സംശയിക്കരുത്. ഈ 6-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നിൻ്റെ ബൈബിളിൽ അടിവരയിടണം. എന്നിട്ട് പുതിയ കാര്യത്തിന് വേണ്ടി കാല് വയ്ക്കുമ്പോൾ പറയണം, ഈ വാക്യം എടുത്തിട്ട് പറയണം, ഞാൻ പുറപ്പെടുകയാണ്, തോറ്റിട്ട് തിരിച്ചു വരാനല്ല, ജയിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാനുമല്ല. ആ 2 വാക്ക്, ജയിക്കാനായും ജയിക്കുന്നവനായും പുറപ്പെട്ടു.
പോണം. കുഞ്ഞിനെ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി വിടുമ്പോൾ, ഇൻ്റർവ്യൂവിന് വേണ്ടി വിടുമ്പോൾ, പുതിയൊരു കോഴ്സിന് വേണ്ടി വീട്ടിൽ നിന്ന് അവനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുമ്പോൾ, നിങ്ങൾ ആത്മീകനായ അപ്പനാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന അമ്മയാണെങ്കിൽ, ഈ വാക്യം ഒരു സുന്ദര വാക്യമാകട്ടോ. അനുഗ്രഹിക്കാൻ ഈ വാക്യം വെച്ച് തല കൈവച്ചിട്ട് നിൻ്റെ പൊന്നോമന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് പറയണം, ഞാനിവനെ ജയിക്കുന്നവനായും ജയിക്കാനായും ഇവിടെ ആക്കിയിട്ട് പോവുക. പരീക്ഷയ്ക്ക് ജയിക്കുന്ന മാത്രമല്ല, ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാവലയങ്ങളിൽ, ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ ദൈവത്തെ മറന്ന് കൂത്താടി ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ മധ്യത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞയക്കുന്നത് തോറ്റിട്ട് വരാനല്ല, ജയിക്കുന്നവനായി, ജയിപ്പാനായി. ആ വാക്കിൻ്റെ ശക്തിയെ ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളൊരു 5-6 പ്രാവശ്യം പറഞ്ഞു നോക്കി. കോടതിയോ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യ സഹജമാണ്. കേസും വിധിയൊക്കെ മനസ്സറിയാത്ത കാര്യത്തിന് മുമ്പിൽ വന്നേക്കാം. കർത്താവിൻ്റെ ആത്മാവിൽ പറയുക, ഒരു പോരാട്ടത്തിനോ ഒരു പരീക്ഷണത്തിനല്ല, ഞാൻ പരമാർത്ഥിയാണ്. എനിക്ക് ആ തിണ്ണെ പോയി നിന്നേ പറ്റൂ. ചിലരുടെ മുമ്പിൽ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ നിന്നു കൊടുത്തേ പറ്റൂ. പക്ഷെ ഒരു കാര്യം ദൈവമേ, ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജയിപ്പാനായി ജയിക്കുന്നവനായി എന്നെ വിടണം. ദൈവം അത് ചെയ്യും. ബൈബിളിലൊരു വാക്യമല്ലേ? ദൈവത്തിൻ്റെ മക്കളല്ലേ നമ്മൾ? ഈ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് പകരില്ലേ? എന്തിനും പുറപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ ആ വാക്ക്, നാം എന്തിനു വേണ്ടി പുറപ്പെടുന്നു? ജയിച്ചിട്ടേ വരാവൂ, ജയിക്കാനായിട്ടേ പോകാവൂ. തോക്കാൻ പോകരുത്, തലകുനിക്കാൻ പോകരുത്, പരാജയം ഏറ്റുവാങ്ങി മടങ്ങി വരാൻ വേണ്ടി പോകരുത്. ദൈവത്തോട് പറയണം, എന്നെ അതിനയക്കരുത്, ഞാനൊരു പരമാർത്ഥിയാ, ജീവിതം ബാക്കി കിടക്കുക. എൻ്റെ കർത്താവേ, കേസും വഴക്കും അടിയും തല്ലും ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഒരാളോടൊരു കോംപ്രമൈസ് ടോക്കിംഗ് സംസാരിക്കാൻ പോവുക, സംസാരിക്കണം. എന്തെങ്കിലും അകൽച്ചയുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഫോൺ എടുക്കുന്നതിനേക്കാൾ മുമ്പ് ഫോണിലൂടാണെങ്കിൽ ദൈവത്തോട് പറയണം, അപ്പാ ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ പോവാ. അദ്ദേഹത്തെ പറഞ്ഞ് പറഞ്ഞ് തോൽപ്പിക്കാനല്ല, എൻ്റെ ഭാഗം ന്യായീകരിക്കാനല്ല. ഞങ്ങൾ ജയിക്കണം, ഞങ്ങളുടെ കുടുംബം ജയിക്കണം, ഞങ്ങളുടെ മക്കൾ ജയിക്കണം. ഇവിടെ ആരും ആരെയും തോൽപ്പിക്കുക എന്നുള്ളതല്ല. ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ജയിക്കുന്നവരായി ഈ ഭൂമിയിൽ ജീവിക്കണം, ജയിക്കാനായി പുറപ്പെടണം.
ചിന്തിച്ചു നോക്ക്, വേണമെങ്കിൽ ഒന്നോടെ കേട്ട് നോക്ക്. ഈ വാക്യം എടുത്തു വെച്ച് നിങ്ങളെ തന്നെ ഒരു 5-6 പ്രാവശ്യം പറഞ്ഞു നോക്ക്. ഞാൻ എന്നെ തന്നെ ഒരു 8-10 പ്രാവശ്യം പറഞ്ഞു. ഞാൻ ജയിക്കാനായി, ജയിക്കുന്നവനായി ഇനിയും പുറപ്പെടും. ദൈവം എന്നെ അയക്കും. അയക്കുന്നിടത്തെല്ലാം ജയിക്കാൻ, ജയിക്കുന്നവനായി. ഞാനിനി പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ വീണ്ടും കേൾക്കൂ. ആ വാക്യത്തിൻ്റെ ആത്മാർത്ഥതയെ ഗ്രഹിച്ചറിയൂ, ഉള്ളിൽ പേറൂ. അതിനുവേണ്ടി തന്നെ ചതഞ്ഞൊതിഞ്ഞ് ഒരു മൂലയിലിരിക്കാതെ മുന്നോട്ട് പോകൂ. ജയിക്കാൻ വേണ്ടി പോ, ജയിക്കുന്നവനായി പോ. കിരീടം തയ്യാറായിരിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് തിരുവെഴുത്തിൽ കണ്ട ഈ ദൈവിക സത്യത്തിനായി സ്തോത്രം. മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ വെള്ളക്കുതിരമേലിരിക്കുന്ന മനുഷ്യൻ കയ്യിൽ വില്ലുണ്ട്, തലയിൽ കിരീടം കിട്ടിക്കഴിഞ്ഞു. അവൻ പറയുന്നു, ജയിക്കാൻ പോവുക, ജയിക്കുന്നവനായി പോവുക. ആ ഒരു കൃപ ഞങ്ങൾക്ക് ലഭിക്കണം കർത്താവേ. തോക്കാനും തോക്കുന്നവനുമായി ഒരു ജന്മം ഞങ്ങൾക്കാർക്കും ഉണ്ടാകരുതേ. എല്ലാവരും ജയിക്കട്ടെ. ജീവിത പോരിൽ, ആത്മീക സദസ്സിൽ തോക്കരുത്. ജയിക്കാനായി, ജയിക്കുന്നവനായി. ഞങ്ങളത് ഞങ്ങളുടെ ടൈറ്റിലായിട്ടെടുക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.